ലോകത്തിന്റെ ആകാശത്ത് അമേരിക്കൻ സൈനിക ശക്തിയുടെ പര്യായമായി ഒരു അദൃശ്യ ഭീമൻ നിലകൊള്ളുന്നു. B-2 Spirit stealth bomber. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശത്രുവിന്റെ റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് ഏത് പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് ലക്ഷ്യസ്ഥാനങ്ങളിൽ നാശം വിതയ്ക്കാൻ കഴിവുള്ള ഈ പറക്കും ചിറക് സൈനിക സാങ്കേതിക വിദ്യയുടെ ഒരു വിസ്മയം തന്നെയാണ്. എന്താണ് B-2വിനെ ഇത്രയധികം സവിശേഷമാക്കുന്നത്? അതിന്റെ ചരിത്രം, സാങ്കേതിക വിദ്യ, ആഗോളതലത്തിലെ സ്വാധീനം, ഭാവി എന്നിവയെക്കുറിച്ച് ഒരു വിശദമായ വിശകലനം നടത്തേണ്ടിയിരിക്കുന്നു. B-2 spirit ബോംബറിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ അദൃശ്യമായ സാന്നിധ്യം തന്നെയാണ്. റഡാർ സംവിധാനങ്ങൾക്ക് പിടികൊടുക്കാതെ പറന്നുയരാനുള്ള ഇതിന്റെ കഴിവ് കേവലം ഒരു രൂപകൽപ്പനയുടെ മാത്രം ഫലമല്ല, മറിച്ച് വർഷങ്ങളുടെ ഗവേഷണത്തിന്റെയും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപത്തിന്റെയും പ്രതിഫലനമാണ്. B-2ന്റെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഒരു പറക്കും ചിറക് പോലെയാണ്. ഇതിന് സാധാരണ വിമാനങ്ങളെ പോലെ വ്യക്തമായ ഒരു ഫ്യൂസ്ലേജ് ഇല്ല. ഈ രൂപകൽപ്പന റഡാർ തരംഗങ്ങളെ വിമാനത്തിൽ തട്ടി പ്രതിഫലിപ്പിക്കുന്നത് പരമാവധി കുറയ്ക്കുന്നു. കൂടാതെ വിമാനത്തിന്റെ ഉപരിതലത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രത്യേകതരം റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുകയും അതുവഴി അവ തിരികെ റഡാർ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ ഒരു ചെറിയ പക്ഷിയുടേതിന് സമാനമാക്കുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ റഡാറുകൾക്ക് ഇതിനെ കണ്ടെത്താൻ ഏറെക്കുറെ അസാധ്യമാണ്. റഡാർ ഒളിപ്പിക്കൽ മാത്രമല്ല, B-2വിന്റെ എഞ്ചിനുകൾ പുറത്തുവിടുന്ന താപം കുറയ്ക്കാനും പ്രത്യേക സംവിധാനങ്ങളുമുണ്ട്. ശബ്ദം കുറയ്ക്കാനും ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കുറയ്ക്കാനും സഹായിക്കുന്ന ഈ സാങ്കേതിക വിദ്യകൾ ചേരുമ്പോൾ ഒരു ശത്രു രാജ്യത്തിന്റെ ഏറ്റവും ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും B-2വിനെ കണ്ടെത്താനോ പിന്തുടരാനോ ആക്രമിക്കാനോ കഴിയാതെ വരുന്നു. B-2വിന്റെ വലിപ്പം അതിന്റെ ആയുധശേഷിയിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. ഏകദേശം 18,000 കിലോഗ്രാം ഭാരം വരുന്ന ആയുധങ്ങൾ ഇതിന് വഹിക്കാൻ സാധിക്കും. ഇത് കേവലം സാധാരണ ബോംബുകളല്ല, അമേരിക്കയുടെ ആയുധപ്പുരയിലെ ഏറ്റവും മാരകമായവയാണ് പലതും. കൃത്യമായ ഗൈഡഡ് ബോംബുകൾ, GPS സഹായത്തോടെ പ്രവർത്തിക്കുന്ന JDAM പോലുള്ള ബോംബുകൾക്ക് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കാൻ കഴിയും. ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും B-2വിന് സാധിക്കും. അതോടൊപ്പം ഭൂമിക്കടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കോൺക്രീറ്റ് ബങ്കറുകളെയും ആണവ നിലയങ്ങളെയും തകർക്കാൻ കഴിയുന്ന ബോംബുകൾ വഹിക്കാൻ കഴിവുള്ള ഏക US യുദ്ധവിമാനമാണ് B-2. 14,000 കിലോഗ്രാമിലധികം ഭാരമുള്ള ഈ ബോംബറുകൾക്ക് 60 മീറ്ററിലധികം ആഴത്തിൽ തുളച്ചു കയറി സ്ഫോടനം നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്ത്രപ്രധാനമായ ആണവായുധങ്ങൾ വഹിക്കാനും വിന്യസിക്കാനും B-2വിന് ശേഷിയുണ്ട്. ഇത് അമേരിക്കയുടെ ആണവ ത്രിമൂർത്തി സംവിധാനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ വൈവിധ്യമാർന്ന ആയുധശേഖരം B-2വിനെ ലോകത്തിലെ ഏത് കോണിലും ഏത് സാഹചര്യത്തിലും ഒരു നിർണായക ശക്തിയാക്കി മാറ്റുന്നുണ്ട്. B-2വിന്റെ രൂപകൽപ്പന അതിന്റെ ദൂരപരിധിയെയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ ഏകദേശം 11,000 കിലോമീറ്ററിലധികം ദൂരം പറക്കാൻ ഇതിന് കഴിയും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള ഏരിയൽ റീഫ്യൂവലിംഗ് സംവിധാനമാണ്. ഇത് B-2വിന് ലോകത്തെവിടെയും യാതൊരു തടസ്സവുമില്ലാതെ പറന്നെത്താനുള്ള കഴിവ് നൽകുന്നുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയിലെ മിസോറിയിലുള്ള അതിന്റെ താവളത്തിൽ നിന്നും പറന്നുയർന്ന് ലോകത്തിന്റെ മറുവശത്തുള്ള അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ ദൗത്യങ്ങൾ പൂർത്തിയാക്കി തിരികെ വരാൻ B-2വിന് സാധിച്ചിട്ടുണ്ട്.
മണിക്കൂറിൽ 1010 കിലോമീറ്ററിലധികം വേഗതയിൽ 15,000 മീറ്ററിലധികം ഉയരത്തിൽ പറന്ന് ശത്രുവിന്റെ പ്രതിരോധങ്ങൾക്കപ്പുറം നിന്ന് ആക്രമണം നടത്താൻ ഇതിന് കഴിയും. B-2 spirit ബോംബറിന്റെ ചരിത്രം ശീതയുദ്ധ കാലത്താണ് ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് തന്ത്രപ്രധാന ലക്ഷ്യങ്ങളിൽ ആണവായുധങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ദൗത്യം. Northrop Grumman എന്ന കമ്പനിയാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തത്. 1989 ജൂലൈ 17-ന് B-2 ആദ്യമായി ആകാശത്ത് പറന്നുയർന്നു. 1997-ൽ ഇത് അമേരിക്കൻ വ്യോമസേനയുടെ ഔദ്യോഗിക സേവനത്തിൽ പ്രവേശിച്ചു. B-2വിന്റെ നിർമ്മാണ ചെലവ് ലോകത്തിലെ ഏറ്റവും ഉയർന്നതാണ്. ഒരു വിമാനത്തിന് ഏകദേശം 2.1 ബില്യൺ ഡോളറിലധികം ചെലവ് വരും. ഈ ഭീമമായ തുക കാരണം തുടക്കത്തിൽ ആസൂത്രണം ചെയ്ത 132 വിമാനങ്ങൾക്ക് പകരം ആകെ 21 B-2 വിമാനങ്ങൾ മാത്രമാണ് നിർമ്മിക്കപ്പെട്ടത്. നിലവിലൊരു അപകടത്തെ തുടർന്ന് ഒരു വിമാനം നഷ്ടപ്പെടുകയും മറ്റൊന്ന് അപകടത്തിൽ കേടുപാട് സംഭവിച്ച് പിൻവലിക്കുകയും ചെയ്തതോടെ അമേരിക്കൻ വ്യോമസേനയ്ക്ക് 19 B-2 വിമാനങ്ങൾ മാത്രമാണുള്ളത്. B-2 വിമാനങ്ങൾ നിരവധി സൈനിക ദൗത്യങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ അലൈഡ് ഫോഴ്സ് സെർബിയയിലെ കൊസോവോ യുദ്ധത്തിൽ B-2 വിമാനങ്ങൾ ആദ്യമായി യുദ്ധമുഖത്തെത്തി. മിസോറിയിലെ താവളത്തിൽ നിന്നും നേരിട്ട് പറന്നെത്തി 33% ലക്ഷ്യങ്ങളും ആദ്യത്തെ 8 ആഴ്ചകൾക്കുള്ളിൽ തകർക്കാൻ ഇതിന് സാധിച്ചു. കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ ലക്ഷ്യങ്ങൾക്കെതിരെ B-2 വിമാനങ്ങൾ ദീർഘദൂര ദൗത്യങ്ങൾ നടത്തി. കൂടാതെ ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ലക്ഷ്യങ്ങൾക്കെതിരെ B-2 വിമാനങ്ങൾ ദീർഘദൂര ദൗത്യങ്ങൾ നടത്തി. ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡത്തിൽ ഇറാഖിലെ ദൗത്യങ്ങളിൽ B-2 വിമാനങ്ങൾ 1.5 ദശലക്ഷം പൗണ്ടിലധികം വെടിമരുന്ന് വർഷിച്ചു. 2025 ജൂൺ 22-ന് അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തിയ വ്യോമാക്രമണത്തിൽ B-2 ബോംബറുകൾ പ്രധാന പങ്കുവഹിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ ഫോർഡോ, നതാൻസ് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചത് B-2 വിമാനങ്ങളായിരുന്നു. ഇത് B-2വിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ഈ ദൗത്യങ്ങളിലെല്ലാം B-2വിന്റെ സ്റ്റെൽത്ത് ശേഷി, ദീർഘദൂരം ആക്രമണശേഷി, മാരകമായ ആയുധങ്ങൾ എന്നിവ ശത്രുവിന് കനത്ത പ്രഹരമേൽപ്പിക്കാൻ അമേരിക്കയെ സഹായിച്ചു. ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നാണെങ്കിലും B-2വിനും ഒരു പിൻഗാമി വരുന്നുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ പുതിയ തലമുറയിലെ സ്റ്റെൽത്ത് ബോംബറായ B-21 Raider നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. 2023 നവംബറിൽ B-21 Raider അതിന്റെ ആദ്യ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി. 2030കളോടെ B-1 ലാൻസറിനും B-2 സ്പിരിറ്റിനും പകരക്കാരനായി B-21 Raider പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കും. B-21 Raider B-2ന്റെ സ്റ്റെൽത്ത് കഴിവുകൾ മെച്ചപ്പെടുത്തുകയും കൂടുതൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുകയും ചെയ്യും. എന്നിരുന്നാലും B-2 spirit അതിന്റെ സൈനിക ചരിത്രത്തിൽ ഏറ്റവും നാഴികക്കല്ലായി എന്നും നിലനിൽക്കും. ലോകത്തിലെ ഏറ്റവും ചെലവേറിയതും സാങ്കേതികമായി ഏറ്റവും സങ്കീർണവുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നായ B-2 ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇന്നും ഒരു നിർണായക ഘടകമാണ്.